നിങ്ങളുടെ ഈ വർഷത്തെ തീം എന്താണ്? നമുക്ക് എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ആ കർത്താവിന്റെ കരുണ കിട്ടാൻ. ഇപ്പൊ എന്റെ അടുത്ത് നിങ്ങൾ ചേർന്നിരിക്കുന്ന പോലെ യേശുപ്പച്ചനോട് ചേർന്നിരിക്കുവാനായിട്ടാണ്. യേശുവോട് ചേർന്നിരിപ്പാൻ എത്ര മോദമേ എന്ന് പാടിയാ പോരാ, യേശുപ്പച്ചനോട് ചേർന്നിരിക്കണം. അത് യേശുപ്പച്ചന് സന്തോഷമാണ്, സ്നേഹമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ചുമ്മാ പറയുന്നതല്ല, അത് നിങ്ങൾ തെളിയിച്ചു. ബുധനാഴ്ച നിങ്ങൾ ഇവിടെ എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. എന്തിന്? മഴ പെയ്യാൻ. എന്നിട്ട് പെയ്തോ? അതാണ് തിയറി മാത്രമല്ല, പ്രാക്ടിക്കലും തിയറി എല്ലാം നമ്മളോട്. ദൈവം തമ്പുരാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നുള്ളത് നിങ്ങൾ തെളിഞ്ഞില്ലേ? അതിനേക്കാൾ തലേദിവസം ഞാൻ നിങ്ങളോട് വേറെ കാര്യം പറഞ്ഞു. എന്തായിരുന്നു? എനിക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ എന്റെ മക്കൾ പ്രാർത്ഥിക്കുക. എല്ലാവരും പ്രാർത്ഥിച്ചെന്നില്ല, ഈ കൊച്ചു പിള്ളേർ പാവപ്പെട്ടവരുള്ളവർ പ്രാർത്ഥിച്ചു. എന്തായാലും എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രാർത്ഥനയുടെ ഫലം നമുക്ക് ലഭിച്ചവരാണ്. രണ്ടാമത് എനിക്ക് അതിനെക്കുറിച്ച് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നലെ ഞാൻ ചോദിച്ചു, ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുടെ പേര് ഈ മോനാ പറഞ്ഞെന്ന് തോന്നുന്നു. ആരാണ് ഇന്നലെ ആ പേര് പറഞ്ഞത്? ഏബ്രഹാം അല്ലേ? ഏബ്രഹാം പിതാവ് സൊദോം ഗൊമോറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രാർത്ഥന ഫലിച്ചില്ല. കാരണം ആ ദേശം അത്രയും കൊള്ളാത്തതായിരുന്നു. അതുപോലെ നമ്മൾ മധ്യസ്ഥ പറഞ്ഞ എല്ലാം കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ നന്നായിട്ട് ജീവിച്ചില്ലെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക് അത് കൊടുക്കാൻ ഒരു ലിഖിതമല്ലെങ്കിലും കിട്ടുകയില്ലെന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. സൊദോം ഗൊമോറയെ പോലെ ദൈവത്തെ നിന്ദിക്കുന്ന മനുഷ്യരുള്ളിടത്ത് അത് ലഭിക്കുകയില്ല. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുള്ളോ നിങ്ങളെല്ലാവരും? നിങ്ങളുടെ മോഹം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. നല്ല കുഞ്ഞുങ്ങളാണ്. ഈ പ്രാവശ്യത്തെ നിങ്ങളുടെ തീം നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾ അന്വർത്ഥമാക്കിയതിൽ ഞാൻ എന്റെ ദൈവത്തെ ഒത്തിരി സ്തുതിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മക്കളായിരിക്കണം. രണ്ടു നേരവും പ്രാർത്ഥിക്കണം. സമ്മതിച്ചോ? ഓക്കെ. എന്നാ നമുക്ക് ഈ സമ്മാനദാനത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും അവരവരുടെ സ്ഥാനങ്ങളിൽ ഇരുന്നോളൂ.